ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നോക്കിയാലോ? അച്ഛൻ രേവതിയോട് പറയുന്നു, സജി വെഡ് വെഡ്ഡിങ് ആനിവേഴ്സറിയെക്കുറിച്ച് ഓർമ്മിക്കാത്തതിൽ മോള് സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പോൾ രേവതി പറയുന്നു, ഇല്ല അച്ഛാ, എനിക്ക് സങ്കടമൊന്നുമില്ല, സജിയേട്ടനെ എനിക്കറിയില്ലേ. ഈ സമയം ചന്ദ്രയും ശ്രുതിയും സുധിയും എല്ലാവരും അങ്ങോട്ട് വരുന്നു. ആ സമയം തന്നെ രേവതിയുടെ അമ്മയും വരുന്നു. ഉടനെ ചന്ദ്ര, ഓ വരുന്നുണ്ട്, അമ്പത് പവനും ഡയമണ്ട് നെക്ലേസും എല്ലാവർക്കും വില കൂടിയ ഡ്രസ്സുമായി. ശ്രുതി ഹാസ്യഭാവത്തിൽ ചിരിക്കുന്നു. അച്ഛാ അമ്മ എന്ന് പറഞ്ഞ് രേവതി എഴുന്നേൽക്കുന്നു. വരൂ വരൂ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവരെ സ്വീകരിക്കുന്നു. അവർ വന്ന് ഉടനെ കൊണ്ടുവന്ന പലഹാരങ്ങളെല്ലാം മേശപ്പുറത്ത് വയ്ക്കുന്നു. ഈ സമയം ചന്ദ്ര പുച്ഛത്തോടെ നോക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. വർഷ ഓടി വന്ന് മുറുക്കും അച്ചപ്പവും, ഓ ആൻറ്റി ഉണ്ടാക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞ് കവറോടെ തന്നെ എടുത്ത് കഴിക്കുന്നു. ഓ അത് കഴിക്കാതെ വർഷേ, ഏതെങ്കിലും മോശമായ എണ്ണയിൽ ഉണ്ടാക്കിയതാവുമെന്ന് പറയുമ്പോൾ, ഇല്ല ആൻറ്റി നല്ല എണ്ണയിലേ ഉണ്ടാക്കൂ എന്ന് വർഷ പറയുന്നു. മാത്രമല്ല ശ്രീകാന്തിന് നൽകുന്നു. ശ്രീകാന്തും പറയുന്നു, ഹാ നല്ല രുചിയെന്ന് പറഞ്ഞ് കഴിക്കുന്നു. പലഹാരങ്ങൾ സ്വീകരിക്കുന്നതിന് രവീന്ദ്രൻ ചന്ദ്രയെയും വിളിക്കുന്നു. ഓ നിസ്സാര ഭാവത്തിലിരുന്നപ്പോൾ, ഓ നിന്നെ ഇനി എഴുന്നേൽപ്പിക്കാൻ ക്രെയിൻ കൊണ്ടുവരണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ ചന്ദ്ര എണീറ്റ് വന്ന് അത് വാങ്ങുന്നു. ഡ്രസ്സ് എടുത്ത് രേവതിയെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ശ്രുതിയോ ശ്രുതിയോട്, ശ്രുതിമോൾക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ട്, ഓ അച്ഛൻ ജയിലിലായി പോയല്ലേ, ഉടനെ ഇറങ്ങും മോളെ, വിഷമിക്കണ്ട കേട്ടോ, ഇവിടുത്തെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പ്, മോൾ ഒരു ദിവസം പോയി പ്രാർത്ഥിക്കൂ. ഉടനെ ചന്ദ്ര, നീ ആരാ പ്രശ്നപരിഹാരം പറയാൻ? തന്ത്രിയാണോ? എന്തു ചെയ്യണമെന്ന് എൻ്റെ മോൾക്കറിയാം, നിൻ്റെ ഉപദേശമൊന്നും വേണ്ട. എന്നിട്ട് രേവതിയുടെ നേരെ തിരിഞ്ഞു, ഇവിടെ ഉള്ള കാര്യങ്ങളെല്ലാം അപ്പപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ അവിടെ ചെന്ന് പറയും. ഓ രേവതിയുടെ അമ്മ വല്ലാതാകുന്നു. അയ്യോ ഞാനൊന്നും വിചാരിച്ചല്ല പറഞ്ഞത്, ശ്രുതിയുടെ വിഷമം എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. രേവതിയും പറയുന്നു, അച്ഛനില്ലാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം, അപ്പോൾ അച്ഛൻ ജയിലിലാണെന്ന് പറഞ്ഞാൽ എത്ര സങ്കടമായിരിക്കും, അതുകൊണ്ട് അമ്മ പറഞ്ഞു എന്നേ ഉള്ളൂ. ചന്ദ്രയുടെ വർത്തമാനം നിങ്ങൾക്കറിയാമല്ലോ, ഒന്നും മനസ്സിൽ വയ്ക്കരുത്. ഈ സമയം സജി വരുന്നു. ആ അമ്മയോ, എന്താ രേവതി അമ്മ വരുന്ന കാര്യം എന്നോട് പറയാത്തത്? ഞാൻ ഇവിടെ ഇരുന്നേനല്ലോ. അമ്മ എന്താ വല്ലാതിരിക്കുന്നത് അമ്മേ, ചായയൊക്കെ കുടിച്ചോ? ആ ഒന്നുമില്ല മോനെ, ആ നാളെ നിങ്ങൾ വീട്ടിലേക്ക് വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നു. സുധിയോട് ചന്ദ്ര പറയുന്നു, നിൻ്റെ വാർഷ നിൻ്റെ വിവാഹ വാർഷികത്തിന് വർഷയുടെ അച്ഛൻ നല്ല ഗിഫ്റ്റ് തരും, നെക്ലേസും നിനക്ക് ആഭരണങ്ങളും ഒക്കെ തരും. അതിന് അദ്ദേഹം ജയിലിലല്ലേ അമ്മേ? എടാ ജയിലിലായിരുന്നപ്പോഴല്ലേ നിനക്ക് അമ്പത് ലക്ഷം തന്നത്, അതുപോലെ ഇതും തരും. ശ്രുതി നേരെ രേവതിയുടെ അടുത്ത് പോയിട്ട്, നിനക്ക് എൻ്റെ കാര്യങ്ങൾ എന്താ ഇടപെടേണ്ടതിന് കാരണം? നിനക്കെന്തിനാ എന്തിനാ അതിൻ്റെ കാര്യം? എൻ്റെ കാര്യങ്ങൾ നിൻ്റെ വീട്ടിൽ പോയി ഇനി മേൽ പറയരുത്. നിൻ്റെ അമ്മ എന്തിനാ എന്നെ ഉപദേശിക്കുന്നത്? ഇനി അത് വേണ്ട എന്ന് നിൻ്റെ അമ്മയോട് പറയണം. ഓ, അമ്മ ഒന്നും വിചാരിച്ച് പറഞ്ഞതല്ല ശ്രുതി. ആ, എന്തായാലും ശരി, എനിക്കത് ഇഷ്ടമില്ല. ഈ സമയം ചന്ദ്ര അതുവഴി വരുന്നു. എൻ്റെ അമ്മയെ പറഞ്ഞതൊന്നും ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ല അമ്മേ. കാരണം എനിക്ക് ഈ കുടുംബമാണ് വലുത്. സച്ചിയേട്ടനോട് പറഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് അമ്മയ്ക്കറിയാമല്ലോ എന്ന് പറയുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ബൈ, നാളെ കാണാം.